ബലിപെരുന്നാൾ ആഘോഷ നിറവിൽ UAE പ്രവാസികളടക്കമുള്ള വിശ്വാസി സമൂഹം. പുലർച്ചെ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലുമായി നടന്ന നമസ്കാരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. ദുബൈ, ഷാർജ, അജ്മാൻ എമിറേറ്റുകളിൽ മലയാളിയുടെ നേതൃത്വത്തിൽ ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു. സൗഹൃദം പുതുക്കി ആലിംഗനം ചെയ്താണ് വിശ്വാസികൾ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ നിന്ന് മടങ്ങിയത്. ദുബായിൽ നിന്നും അബ്ബാസ് മുഹമ്മദ് ചേരുന്നു.
ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഓർമ്മകൾ പുതുക്കി UAE-യിലുടനീളമുള്ള വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അൽക്കൂസ്, ദുബായ് അൽക്കൂസിലെ അൽമനാർ സെൻറ്ററിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ നമസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടുത്തെ നമസ്കാരത്തിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളത്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള നിരവധി വിശ്വാസികൾ ഈ നമസ്കാരത്തിൻ്റെ ഭാഗമായി. ഇന്ന് അവധി ദിവസമാണ് UAE-യിൽ. ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഹലോ. അപ്പോൾ ഒരു ആളുകൾ അവരുടെ തിരക്കാണ് സ്വാഭാവികമായിട്ടും. ഇന്നൊരു ഒഴിവ് ദിവസമാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഏക ഒഴിവ് ദിവസത്തിൽ അവർ അവരുടെ കുടുംബങ്ങളെ കാണാനും അതുപോലെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കാനും സുഹൃത്തുക്കളുടെ സമയം പങ്കിടാനും ഒക്കെയുള്ള തിരക്കുകളിലാണ്. നമ്മുടെ കൂടെ ആളുകൾ ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് പെരുന്നാൾ നമസ്കാരം കണ്ടു? നന്നായിരുന്നു. അൽഹംദുലില്ലാ.
ഏതായാലും ഒരുപാട് ആളുകളെ കാണാൻ പറ്റി നമ്മൾ ഇവിടെ വന്നോണ്ട്. ഇൻഷാ അല്ലാ. ഞങ്ങൾ കിസൈസിലായിരുന്നു, ഇങ്ങോട്ട് വന്ന.
എന്താണ് ഈ ഒരു പെരുന്നാളിൻ്റെ സന്ദേശം എന്താണ്?
സൗഹൃദങ്ങൾ പുതുക്കുക, കുടുംബ ബന്ധം നിലനിർത്തുക.
എങ്ങനെയുണ്ട്? ഒരുപാട് ആളുകളുണ്ടായിരുന്നു മലയാളി കമ്മ്യൂണിറ്റിക്ക്.
ഒരുപാട് ആളുകളെ കാണാനായി. പിന്നെ മലയാളികൾ പിന്നെ ദുബായിൽ ഒത്തുകൂടുന്ന ഒരു ഈദ്ഗാഹാണ്. പിന്നെ ഈദ് സന്ദേശം, ഇബ്രാഹിം നബീൻ്റെ പിന്നെ പാത പിൻപറ്റാനുള്ള സന്ദേശമൊക്കെ കിട്ടി. വളരെ സന്തോഷമുണ്ട്.
അല്ലേ? ഒരുപാട് ആളുകളെ കണ്ടില്ലേ?
ആ, ഇൻഷാ അള്ളാ. എല്ലാ പ്രാവശ്യവും ഇവിടെ തന്നെ വരാറുള്ളത്. ഒരുപാട് മലയാളികൾ ഉണ്ടാവാറുണ്ട്. അവിടെ കാണാനും സ്നേഹം പുതുക്കാനൊക്കെ ഇങ്ങനെ തന്നെ ഒരു അവസരങ്ങൾ കിട്ടണ തന്നെ വലിയ ഭാഗ്യമാണ്.
ഏകദേശം കഴിഞ്ഞ 18 വർഷമായി ഈദ്ഗാഹ് നടക്കുന്ന ഒരു സ്ഥലമാണിത്. അത്രത്തോളം വിശ്വാസികൾ ഇവിടെ ഒത്തുചേരാറുമുണ്ട്. ഇത് ഈ ഒരു സംഗമം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർമ്മ, ഒരു വർഷാവർഷമുള്ള ഓർമ്മ പുതുക്കൽ കൂടിയാണ് അല്ലേ?
ആ യെസ്. പുതിയ തലമുറക്കുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു നിർദ്ദേശം കൂടിയാണ് ഇസ്മായിൽ നബിയുടെ ക്ഷമയെക്കുറിച്ച് നല്ലൊരു നിർദ്ദേശം. ഇപ്പം ഈ പുതിയ തലമുറ ന്യൂജൻ എന്ന് പറഞ്ഞിട്ട് ക്ഷമ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് അതിനുള്ള വലിയൊരു നിർദ്ദേശമാണ് ഇത് കൊടുത്തിരുന്നത്. പിന്നെ ഇവിടെ ഈദ്ഗാഹിന് എല്ലാവർക്കും കൂടാൻ ഒരു സന്തോഷമാണ്. മലയാളികളെല്ലാവരും കൂടി കൂടുന്നൊരു സന്തോഷമുള്ള ആണ്.
സന്തോഷമുണ്ട് അല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
10-18 വർഷമായിട്ട് ഇവിടെ തന്നെ കൂടാറുള്ളത്. അൽഹംദുലില്ലാ, ഇന്നും വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് രണ്ട് ജുമായും കൂടെ കൂടാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിനോട് സ്തുതി ചെയ്യുന്നു.
അപ്പോൾ ഇങ്ങനെ നിരവധി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ ഒരു ദുബൈയിലെ അൽക്കൂസിലെ അൽമനാർ സെൻറ്ററിലെ ഈ ഒരു മലയാളി ഈദ്ഗാഹിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ അൽക്കൂസിലെ പോലെ തന്നെ അജ്മാനിലും അതുപോലെ ഷാർജയിലും ദുബൈയിലെ കിസൈസിലും ഒക്കെ മലയാളി ഈദ്ഗാഹുകളുണ്ട്. ഇവിടൊക്കെ ഒരുപാട് മലയാളികൾ, പ്രവാസി മലയാളികൾ അവരുടെ സന്തോഷം പങ്കിടാനായി ഈദ് നമസ്കാരത്തിൽ പങ്കെടുക്കാനായി എത്തുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇത് നമസ്കാരമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് ഒരു പെരുന്നാൾ? ഇനി എന്തൊക്കെയാണ് പരിപാടികൾ?
പെരുന്നാൾ ആ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലീൻ്റെ കൂടെ സന്തോഷമായിട്ടിരിക്കുക, അതന്നെ. അത് എല്ലാവരുമായിട്ടും ഒത്തുകൂടുക, എല്ലാവരെയും കാണാം.
അപ്പം ഇത് തന്നെയാണ് ഈ ഒരു പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ പൊലിവ്, നിറവ് എന്ന് പറയുന്നത് പരസ്പരം ഒത്തുകൂടുക, സൗഹൃദങ്ങൾ പുതുക്കുക എന്നുള്ളത് തന്നെയാണ്. ദുബൈ അൽക്കൂസിലെ അൽമനാർ സെന്ററിൽ നിന്ന് യാസിർ അറഫാത്തിനൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.